നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, തോറ്റു പിന്മാറാൻ തയ്യാറല്ല. എനിക്കറിയാം ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഘട്ടമെന്ന്, പക്ഷേ ഒരു വഴി നമ്മൾ കണ്ടെത്തും. ഞാൻ പരിശീലിപ്പിച്ച എല്ലാ ക്ലബ്ബുകളിലും ഞാൻ ഗ്രേറ്റ് തിങ്സ് ചെയ്തിട്ടുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിലും അത് സാധ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രസീൽ ടീമിൻ്റെ കോച്ച് Dorival Junior Argentina ക്കെതിരെ Brazil വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം തോറ്റതിന് ശേഷം പ്രതികരിക്കുകയാണ്. അദ്ദേഹം തോറ്റു പിന്മാറാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് ചില ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നു. അതിനോടാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഡെവലപ്മെൻറ്റ്സും ഈ ചർച്ചകളുമൊക്കെ ഞാനും അറിയുന്നുണ്ട്, ഞാനും അവെയറാണ്. നല്ല പ്രഷറുണ്ട്, അത് സ്വാഭാവികമാണ്. ബ്രസീൽ ടീമിൻ്റെ കോച്ചാകുമ്പോൾ പ്രഷറുണ്ടാകും. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് തന്നെ Dorival Junior പറയുന്നു. Dorival ജൂനിയറുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, പ്രഷർ എല്ലായ്പ്പോഴും വളരെ ഹൈ ആണ്. ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ വളരെ അവെയറുമാണ്, എന്തൊക്കെയാണ് ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതുപോലുള്ളൊരു മത്സരം ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നും നടക്കാതെ പോയൊരു മത്സരം, അത്തരം മത്സരങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വരും. ഓപ്പോസിംഗ് ടീം വളരെ മികച്ച രൂപത്തിൽ കളിച്ചു, അവർ അർഹിച്ച വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ പരാജയമാണ്, ഞാനത് സമ്മതിക്കുന്നു. എത്ര വലുതാണ് ഈ തോൽവി എന്നെനിക്ക് നല്ല ധാരണയുണ്ട്. പക്ഷേ എൻ്റെ വർക്കിൽ എനിക്ക് വിശ്വാസമുണ്ട്, കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഡെവലപ്പായി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെ കോംപ്ലിക്കേറ്റഡായ ഡിഫിക്കൽട്ടായ ഒരു പ്രോസസ്സാണ്. പക്ഷേ എനിക്കൊരു സംശയവുമില്ല, നമ്മളൊരു വഴി കണ്ടെത്തും ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ. എൻ്റെ ഈ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ, ഫുട്ബോളിൽ നിന്നുള്ള എക്സ്പീരിയൻസിൽ ഇതായിരിക്കും ഒരു പക്ഷേ മോസ്റ്റ് ഡിഫിക്കൽട്ട് മൊമെൻ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല, ഒരിക്കലും ഞാൻ തോൽവി സമ്മതിക്കില്ല. എല്ലായ്പ്പോഴും ഞാൻ എൻ്റെ ഞാൻ മാനേജ് ചെയ്ത ക്ലബ്ബുകളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിവിടെയും ആവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത് എന്നുകൂടി Dorival Junior പറയുന്നു. ഏതായാലും ഈ കളി തോറ്റു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് മാത്രം ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ സാധ്യതകൾ അവസാനിച്ചിട്ടില്ല എന്നതും ശരിയാണ്. അതായത് ഇപ്പോൾ ബ്രസീലിൽ നാലാം സ്ഥാനത്താണ് സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിലുള്ളത്. ഇനി നാല് റൗണ്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. നിലവിൽ പതിനാല് കളികൾ ഇരുപത്തൊന്ന് പോയിന്റ്, ബ്രസീൽ നാലാം സ്ഥാനത്ത്. മൂന്നാമതുള്ള ഉറുഗ്വായ്ക്കും പതിനാല് കളികളിൽ നിന്ന് ഇരുപത്തൊന്ന് പോയിന്റാണ്. ബിയൽസയാണ് അവിടെ പരിശീലിപ്പിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ആദ്യത്തെ ആറ് സ്ഥാനക്കാർക്ക് നേരിട്ട് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനുള്ള സാധ്യതയുമുണ്ട്. ഏഴാമതുള്ള വെനിസ്വലയ്ക്ക് ഇപ്പോൾ പതിനഞ്ച് പോയിന്റ് ഉള്ളൂ എന്ന കാര്യം കൂടി നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ അത്ര ഡേഞ്ചറായിട്ടുള്ള ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയിലൊന്നുമല്ല. പക്ഷേ നിലവിലെ ചാമ്പ്യന്മാരായ, വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ, കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായ ബ്രസീലിൻ്റെ റൈവൽസായ Argentina യോട് കഴിഞ്ഞ അഞ്ച് കളികളിൽ ബ്രസീൽ വിജയിച്ചിട്ടില്ല എന്നുള്ളത് ആരാധകർക്ക് പൊറുക്കാവുന്ന ഒന്നല്ല. ഈ തോൽവിയാവട്ടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ബ്രസീൽ ഇപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നതെന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം ആദ്യമായിട്ടാണ് Argentina യോട് ഇത്രയധികം ഗോളുകൾ വഴങ്ങുന്നതും. അതൊക്കെ ആരാധകരെ അങ്ങ് ക്ഷമിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.